Vijay യേശുദാസിന്റെയും ഭാര്യ ദർശനയുടെയും ദാമ്പത്യ ജീവിതത്തിന്റെ കഥകൾ പ്രേക്ഷകർക്കെല്ലാവർക്കും കാണാപാഠമാണ്. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരവും താരപുത്രനും തന്നെയാണ് vijay yesudas. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും ഇദ്ദേഹത്തിന്റെ കുടുംബവിശേഷങ്ങൾ ഉൾപ്പെടെ ഏറ്റെടുക്കാറുള്ളത്. അത്തരത്തിലാണ് ഇപ്പോൾ ദർശനയുമൊത്തുള്ള ഇദ്ദേഹത്തിന്റെ വിവാഹ ബന്ധത്തെക്കുറിച്ചും ഇദ്ദേഹത്തിന്റെ മക്കളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളെല്ലാമായി പ്രേക്ഷകർ തന്നെ എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോൾ ഇതാണ് ചർച്ച ചെയ്യുന്നത്. വിജയ് യേശുദാസിന്റെ മക്കൾ ഇവർ ഡിവോഴ്സ് ആയതിനു ശേഷം ഇപ്പോൾ എവിടെയാണ് എന്നും ആരുടെ ഒപ്പമാണെന്നാണ് നിരവധി പേർക്ക് അറിയേണ്ടത്. എന്നാൽ അവർക്ക് അമ്മയെയും അച്ഛനെയും ഒരുപോലെ ലഭ്യമാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവർ ജീവിക്കുന്നതെന്നാണ് vijay yesudas തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. 45 വയസ്സായ vijay yesudas തന്റെ മക്കളോടും ഭാര്യയോടും വളരെയധികം സ്നേഹമുള്ള വ്യക്തിയാണ്. കണ്ണു നിറഞ്ഞ് vijay yesudas പറയുന്ന തന്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. മക്കളെക്കുറിച്ച് പറഞ്ഞപ്പോൾ സങ്കടമാകാനായില്ല. ദാമ്പത്യത്തിൽ സംഭവിച്ചതും വെളിപ്പെടുത്തലുമായി ആദ്യമാണ് താരം എത്തുന്നത്. ഒരു ട്രോമ ഉണ്ടാകാനായി ഞാൻ സമ്മതിച്ചിട്ടില്ല. ശരിക്കും ആ ട്രോമയും ജീവിതത്തിലെല്ലാം ഞാൻ കാരണമാണ് ഉണ്ടായത്. അതെനിക്കറിയാം. അതിൽ നിന്ന് എനിക്ക് ഒരിക്കലും മോചിതനാകാൻ കഴിയില്ല. അതുകൊണ്ട് അതിനുമായി പൊരുത്തപ്പെട്ട് ഞാൻ പോകുന്നു. എൻ്റെ ജീവിതത്തിലൊരു നല്ല സ്ത്രീ തന്നെയാണ് ദർശന. അതൊരിക്കലും മാറ്റാനാകില്ല. അങ്ങനെ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും കാണുന്നത്. മകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ സങ്കടമടക്കാനാകുന്നില്ല. മകൾക്ക് രണ്ടും കിട്ടണം. അവൾക്ക് എന്നെയും അമ്മയും കിട്ടണമെന്ന് ഉറപ്പാക്കാറുണ്ട്. രണ്ടുപേരും ഒരുമിച്ചുള്ള സമയങ്ങൾ പറഞ്ഞാലും വളരെയധികം കൺഫ്യൂസിംഗ് ആണ്. അതിനെക്കുറിച്ച് തുറന്നു പറയാൻ പോലും ആകില്ല. കുറച്ചു നേരം അമ്മയുടെ അടുത്താണെങ്കിൽ കുറച്ചു നേരം അപ്പയുടെ അടുത്ത്, ഒരുമിച്ച് വേണ്ട സമയത്ത് അങ്ങനെയും. അങ്ങനെയാണ് ഇവർ രണ്ടുപേരെയും കുറിച്ച് ഞങ്ങൾ വളർത്തുന്നതെന്നും ഇപ്പോൾ ദർശനയെക്കുറിച്ചും അതുപോലെ അതേ കാര്യങ്ങൾ വിജയ് യേശുദാസും വെളിപ്പെടുത്തുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ദർശനയുടെയും നിസ്സാരക്കാരനല്ലാത്ത വിജയ് യേശുദാസിൻ്റെയും കാര്യങ്ങൾ സംസാരിക്കുന്നത്. വിവാഹമോചിതയായെന്ന വിവരം പതിയെയാണ് പുറത്തുവിട്ടത്. ഇരുവരും പരസ്യമായി പ്രഖ്യാപിച്ചത് പിന്നീടായിരുന്നു. ദർശന ഗായകന്റെ മുൻ ഭാര്യയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. രണ്ട് കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ചുമതലയും ദർശന നിറവേറ്റുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിജയ് യേശുദാസിന്റെ അടുത്തേക്കും എത്താറുണ്ട്. യേശുദാസിനും ഭാര്യയ്ക്കുമൊക്കെ കുഞ്ഞുങ്ങളെ കാണണമെന്ന് പറയുമ്പോഴും കുഞ്ഞുങ്ങളുമായി എത്താറുണ്ട്. വിവാഹമോചനം കഴിഞ്ഞാലും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി തുടരുന്നുവെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും അത് നന്നായി പാലിച്ചു പോകുന്നവരാണ് വിജയ് യേശുദാസും ദർശന ബാലഗോപാലും. ദർശന കേവലം 16 വയസ്സുള്ളപ്പോഴാണ് വിജയ് യേശുദാസിനെ ആദ്യമായി കാണുന്നത്. വിജയ് മുഖ്യ അതിഥിയായി പങ്കെടുത്ത പരിപാടിയിൽ വിളക്ക് കൊളുത്തുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ദർശനയ്ക്കും ക്ഷണമുണ്ടായിരുന്നു. ദുബായിൽ വച്ചായിരുന്നു ആ കണ്ടുമുട്ടൽ. പരിചയപ്പെട്ടുവെങ്കിലും വീട്ടുകാരെ അറിയിച്ച ശേഷം വീണ്ടും 5 വർഷം കഴിഞ്ഞായിരുന്നു വിവാഹം. ദർശനയുടെ ബിരുദ പഠനം കഴിഞ്ഞു മതി എന്നായിരുന്നു എല്ലാവരുടെയും തീരുമാനം. അത് കഴിഞ്ഞായിരുന്നു എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചതും. 2007 ജനുവരിയിൽ വിജയ് യേശുദാസും ദർശനയും വിവാഹിതരായി. വിവാഹശേഷം വിജയ് പങ്കെടുത്ത പല പരിപാടികളിലും ദർശനയും കാണാമായിരുന്നു. ഇവർക്ക് 2 മക്കളാണുള്ളത്. ജീവിതത്തിന്റെ വഴിത്തിരിവുകൾ അവരെ വിവാഹമോചനം വരെ എത്തിച്ചു. ഇത്രയും നാളും പലരും അറിയാതെ പോയ ആ മിടുക്ക് ദർശനയ്ക്ക് ഉണ്ടെന്ന് പറയണം. ആ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ vijay yesudas പോലും മറന്നില്ല.
അദ്ദേഹം എപ്പോഴും ദർശനയെക്കുറിച്ച് ഓർക്കാറും സംസാരിക്കാറുമുണ്ട്. ഇപ്പോൾ പോലും ട്രോമയാകാനുള്ള കാരണം ഞാനാണെന്ന് ഏറ്റുപറയുകയാണ് vijay yesudas.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.